അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
സ്കൂളുകളിൽ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് യു.ആർ. പ്രദീപ് എംഎൽഎയുടെ അടിയന്തര ഇടപെടൽ. chelakkara നിയോജക മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകളിലും സുരക്ഷാ പരിശോധന ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യു.ആർ. പ്രദീപ് എംഎൽഎ കത്ത് നൽകി. വിദ്യാർത്ഥികളുടെ സുരക്ഷാ ഭീഷണിയിൽ റൈറ്റ് വിഷൻ വാർത്ത നൽകിയിരുന്നു.
സ്കൂളുകളിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൊല്ലത്തുണ്ടായ ഒരു അപകടം, ചെറിയ കുട്ടി മരണപ്പെടുകയുണ്ടായി. വലിയ ദുഃഖം ഉണ്ടാക്കിയൊരു വാർത്തയാണത് കേരളത്തിലെല്ലാം എമ്പാടും. അപ്പോൾ അത്തരം വിഷയങ്ങൾ chelakkara മണ്ഡലത്തിലും സംഭവിച്ചുകൂടാ എന്ന ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് ഇത് ശ്രദ്ധയിൽപ്പെട്ട വഴിക്ക് തന്നെ ബന്ധപ്പെട്ട സ്കൂളിലെ ഉത്തരവാദിത്തപ്പെട്ട HMമാർക്ക് അതിൻ്റെ ഒരു കത്ത് എഴുതി കൊടുത്തിട്ടുണ്ട്, അടിയന്തരമായി പരിശോധിക്കണമെന്ന് പറഞ്ഞു. അത് പൊതുവെ സ്കൂളുകളിൽ നമ്മൾ ആരും ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധിച്ചാലും ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന ചില വിഷയങ്ങളുണ്ടാവാറുണ്ട്. അത്തരത്തിൽ ഒന്നാണ് ഇതുപോലെ ഇതൊക്കെ ഉണ്ടായത്. അപ്പോൾ ഇതേപോലെ കൊല്ലത്തുണ്ടായ പോലെ തന്നെ വിഷയം ഏതെങ്കിലും വൈദ്യുതി ലൈന് സ്കൂൾ കുട്ടികൾ കളിക്കുന്ന സ്ഥലമോ അല്ലെങ്കിൽ കയ്യെത്താൻ ദൂരത്തിൽ എവിടെയെങ്കിലും ആണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാനദണ്ഡത്തിന് എതിരായി എവിടെയെങ്കിലും ഉണ്ടോ എന്നൊരു പരിശോധന അടിയന്തരമായി നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ മിക്ക സ്കൂളുകളും സ്ഥലം ധാരാളം ഉള്ളതുകൊണ്ട് പല സ്കൂളുകളിലും കിണറുകൾ ഉപയോഗശൂന്യമായി കിടക്കും, പൊന്ത പിടിച്ച് കിടക്കുന്നുണ്ടാകും. കുട്ടികൾ കളിയുടെ പന്ത് എടുക്കാൻ പോകേണ്ട ഭാഗമായി അറിയാതെ പോയി ചാടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ മഴ പെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അത് വെള്ളം നിറഞ്ഞു നിൽക്കും മാത്രമല്ല, ധാരാളം മൊന്തയും കാടും പിടിച്ച് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ക്ലിയറാക്കി ഉപയോഗശൂന്യമായ കിണറാച്ചാൽ അത് അടയ്ക്കാൻ പറ്റുന്ന രീതിയിൽ എന്താണെന്ന് വെച്ചാൽ അത് നോക്കണം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം മരങ്ങളിപ്പോൾ ഭീഷണിയായി നിൽക്കുന്ന മരങ്ങളുണ്ടെങ്കിൽ അത് ഒന്ന് പരിശോധിച്ച് അതും അടിയന്തരമായി അത്തരം അവർ നേരിട്ട് സമീപിച്ച് എന്തെങ്കിലും തടസ്സങ്ങളായി നിൽക്കണമെങ്കിൽ ഒന്ന് MLA office ബന്ധപ്പെടണം എന്നും അറിയിച്ചിട്ടുണ്ട്. അത് കൂടാതെ തന്നെയാണ് ഇപ്പോൾ ഈ മൊത്തം കാടും വെട്ടണൊപ്പം തന്നെ കെട്ടിടങ്ങൾക്കകത്ത് വല്ല ദ്വാരങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, ഈ ഇഴജന്തുക്കൾ വന്ന് കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. പണ്ട് വയനാടുണ്ടായ ഒരു സംഭവമുണ്ട്. അതേപോലെ ആവർത്തിക്കാതിരിക്കാൻ മുൻകരുതൽ നൽകി വൈദ്യുതി കമ്പി മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, നമ്മൾ മൊത്തം ഇത്തരം അപകടങ്ങൾ കുട്ടികളെ അറിയാതെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുകൊണ്ടാണ് ഇത് നമ്മൾ മുൻകൂട്ടി ഒരു അറിയിപ്പ് കൊടുത്തൊരു പരിശോധന അടിയന്തരമായി നടത്താൻ പറഞ്ഞിട്ടുണ്ട്. മിക്ക സ്കൂളുകളും അതിൻ്റെ ഒരു പരിശോധന നടത്തി ഞങ്ങൾ ഉടൻ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പലരും ഇത് ഈ അറിയിപ്പ് കിട്ടിയത് നന്നായി എന്ന രീതിയിൽ പറയുണ്ടായി. എന്തായാലും നമ്മുടെ കുട്ടികൾക്ക് ഇനി അറിഞ്ഞിങ്ങനൊരു സംഭവം അറിഞ്ഞ് മറ്റൊരു ഏതെങ്കിലും രൂപത്തിൽ സംഭവിച്ചുകൂടാ എന്നൊരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് കത്ത് ഇതുപോലെയല്ല അടിയന്തരമായി ഈ കാര്യം പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ അവരെ സഹായിക്കാൻ വേണ്ടി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ നമുക്ക് കൊടുക്കാലോ എന്നതുകൊണ്ടാണ് വിവരം MLA ഓഫീസിലേക്ക് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ സർക്കാരാണത് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ MLA ആണോ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ സ്കൂളാണോ ചെയ്യേണ്ടത് പഴിചാരേണ്ട കാര്യമില്ല. ഒരു നഷ്ടം സംഭവിക്കാൻ പാടില്ല ആർക്കും. അപ്പോൾ അവിടെ ഒരു ജനകീയമായ വിദ്യാഭ്യാസത്തിന് കൊടുക്കുന്ന അതേ പിന്തുണ ഒരു സ്കൂളിനകത്തും വേണം. ആ സ്കൂളിനകത്ത് വരുന്ന ഇപ്പോൾ മരം മുറിക്കേണ്ടതായാലും മറ്റെന്തായാലും എല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രമാണ് കുട്ടികൾക്ക് ഇത്ര അപകടം വരാൻ അവർ കളിപ്രായമാണ്, അവർക്ക് കളിക്കുക എന്ന് മാത്രമേ അറിയുള്ളൂ. അവിടെ നിയമം നോക്കിയിട്ട് കളിക്കുന്ന കുട്ടികളല്ല. അപ്പോൾ അവർക്ക് അതിനാവശ്യമായ സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നാണ് നമ്മൾ ശ്രദ്ധിക്കുക എന്നാണ് അതിൻ്റെ പ്രധാനം. അതിനുവേണ്ടി ഉള്ള ഒരു ജാഗ്രത PTA ആവട്ടെ, സ്കൂളാവട്ടെ, അതിന് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻ്റ് ആവട്ടെ, എല്ലാവരും ശ്രദ്ധിക്കണം. അതിനാവശ്യമായ വിവരം കിട്ടിയാൽ അതിന് എല്ലാവരും ഇടപെട്ട് അതിന് പരിഹരിച്ചു കൊടുക്കുക എന്നാണ് നമ്മൾ ചെയ്യാനുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വിവരം ആവശ്യപ്പെട്ടിട്ടുള്ളത്.